ആരോട് പറയാനാ? ഹും. ഒരു ഓണാ വരുന്നത്, എന്തേലും ഒന്ന് ചെയ്യാൻ പറഞ്ഞാൽ കിടന്ന് ഉറങ്ങുമോ? ഇതുവരെയായിട്ട് എഴുന്നേറ്റില്ല. അതുപോലുള്ള മനുഷ്യരൊക്കെ ജോലിക്ക് പോയിട്ട് മണിക്കൂർ രണ്ട് മൂന്നായി. അതങ്ങനെയാ, ഇതിനെല്ലാം കൂട്ട് നിൽക്കുന്നൊരു അച്ഛനും അമ്മയും.
മോളിങ്ങനൊന്നും പറയാതെ, അവന് രണ്ട് വർഷത്തേക്ക് കണ്ടകശനിയാ.
ആ വരുന്നുണ്ടല്ലോ.
എൻ്റെ മോന് എണീറ്റ് വന്നോ? അമ്മ മോന് ചായ എടുക്കട്ടെ?
വേണ്ട, മറ്റേ മന്ത്രം ചെല്ലണ്ടായോ നൂറ്റിയെട്ട് തവണ.
ഇതേതാ ഇനി പുതിയ മന്ത്രം?
തന്ത്രമന്ത്ര കാര്യസിദ്ധി മന്ത്രം നൂറ്റിയെട്ട് തവണയാണ് ചെല്ലേണ്ടത്. ഞാൻ ചൊല്ലിയിട്ട് ചായ കുടിക്കാം.
എന്നാ പോ, അത് കഴിഞ്ഞിട്ട് മതി മോനെ.
അതേ, നൂറ്റെട്ടും ആയിരത്തെട്ടും തവണ മന്ത്രവും ചൊല്ലി ലോട്ടറി അടിക്കുമെന്നും പറഞ്ഞിരിക്കാതെ എന്തേലും ജോലിക്ക് പോകാൻ നോക്ക്.
നിനക്കിങ്ങനെയൊക്കെ പറയാം. കഴിഞ്ഞ ഒരാഴ്ചയെ ഞാൻ പെയിൻറ്റിങ് ജോലിക്ക് പോയത് ഓർമ്മയുണ്ടോ? വെയിൽ കൊണ്ട് തല കറങ്ങി പിന്നെ അവിടെ കിടന്നില്ലേ ഞാൻ. അതെങ്ങനെ വന്നതാന്നാ നീ ഓർത്തേക്കുന്നത്? സൂര്യകോപമാണ്, സൂര്യകോപം.
ഓ, അതായിരുന്നോ കാര്യം.
നിനക്കിതെല്ലാം ഒരു തമാശയാണ്.
എൻ്റെ മോളെ, ഇന്നാൾ ആ തിരുമേനി എന്തുവാ പറഞ്ഞത്? ഏ രണ്ട് വർഷത്തേക്ക് അവനെ വെളിക്കോട്ട് ഇറക്കരുതെന്നല്ലയോ പറഞ്ഞത്? കണ്ടകശനിയല്ലയോ അവന്? അതുകൊണ്ടാണ് എങ്ങോട്ടും പോകണ്ടെന്ന് പറയുന്നത്, ജോലിക്ക് വിടാത്ത അതുകൊണ്ട്.
ഓ, നിങ്ങളുടെ അമ്മയോ ഇങ്ങനെ. നിങ്ങൾക്കെങ്കിലും ഒരു ബോധമില്ലേ?
കഴിഞ്ഞ ദിവസം ആ ജ്യോത്സ്യൻ പറഞ്ഞില്ലയോ ഇന്നാരും ആഹാരം കഴിക്കാതെ? നീ ഓർക്കുന്നുണ്ടോ അത്? നീ വിശക്കുന്നു പറഞ്ഞേ രാവിലെ ആഹാരം ഉണ്ടാക്കാൻ കയറി, നിനക്ക് കഴിക്കാൻ പറ്റിയോ അത്? സമയത്തിന് കഴിക്കാൻ പറ്റിയോ?
അതേ, ഗ്യാസ് തീരാറായി ഗ്യാസ് തീരാറായി എന്ന് ഞാൻ കുറേ നാൾ കൊണ്ട് പറയുന്നതാ ഗ്യാസ് ബുക്ക് ചെയ്യാന്ന്. അന്നേരം അത് കേട്ടില്ല. തീരാറായില്ല, കുറച്ച് കഴിഞ്ഞ് ബുക്ക് ചെയ്താൽ മതി എന്നും പറഞ്ഞ് നിന്ന് നിന്ന് ലാസ്റ്റ് അന്ന് ഗ്യാസ് തീർന്നു.
ആ ഗ്യാസ് തീർന്ന് പോയതേ അയാൾ പറഞ്ഞതിൻ്റെ ശക്തിയാണ്. അയാൾ പറഞ്ഞില്ലേ ആഹാരമൊന്നും കഴിക്കരുതെന്ന്. കേൾക്കാതെ രാവിലെ എണീച്ചങ്ങ് പരിപാലിക്കാൻ കയറി.
ആ ശരിയാ.
അദ്ദേഹം പറഞ്ഞില്ലേ നല്ല കാര്യത്തിനൊന്നും അന്നത്തെ ദിവസം പറ്റിയതല്ലെന്ന്. എന്നിട്ട് നീ അവനെ വേറെ ജോലിക്ക് പറഞ്ഞു വിട്ടു. ജോലി ചെയ്യാൻ പറ്റിയോ അവന്?
ശരിയാ, പകുതി വഴി എത്തിയപ്പോഴത്തേക്ക് വിഘ്നം സംഭവിച്ചില്ലയോ?
അത് വണ്ടിക്ക് പെട്രോൾ അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ വണ്ടി ഓടുമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ആ പെട്രോള് തീർന്നതിന് വിഘ്നം സംഭവിച്ചില്ലയോ? പിന്നെ എനിക്ക് പണിക്ക് പോകാൻ പറ്റിയോ?
ഇതൊക്കെ വന്നാലും നീ പഠിക്കത്തില്ല.
ഉം.
രാവിലെ ജ്യോതിഷൻ്റെ അടുത്ത് പോയി ചരട് ചോദിച്ചുകൊണ്ട് വന്നതാണ്.
ദൈവമേ കാത്തോളണേ.
ഇത് കെട്ടിയാലേ മോൻ്റെ ശനിദോഷമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറും.
എൻ്റെ പൊന്നമ്മ, ഇതൊരു ദോഷവുമില്ല. ഇതേ അഹങ്കാര. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ടല്ലോ എങ്ങനെയാലും, അതിൻ്റെ അഹങ്കാര. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ജോലിക്ക് പോയേനെ, അറിയാവോ? ഈ ദോഷമൊന്നും പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലായിരുന്നു.
നീ ഇതൊക്കെ പറഞ്ഞ് വെറുതെ ദൈവകോപം വരുത്തി വെക്കണ്ട.
എനിക്കേ ഒരു ദൈവകോപം വരത്തില്ല. ഞാൻ ഈശ്വര വിശ്വാസിയാണ്. പക്ഷെ ഇതുപോലുള്ളൊരു അന്ധവിശ്വാസത്തിൽ എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല.
മോനെ, എവിടെ പറയുന്നൊന്നും ആവശ്യമില്ലാത്തതൊന്നും നീ കേൾക്കരുത് കേട്ടോ.
വിശ്വാസമൊക്കെ വളരെ നല്ലതാണ്, പക്ഷെ ഇമ്മാതിരിയുള്ള അന്ധവിശ്വാസം അതിച്ചിരി കടുപ്പാണ്. എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാരും ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തെ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇങ്ങനെയുള്ളതും കൊണ്ട് ഗുണം ഉണ്ടാകത്തില്ല, ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്ത് കണ്ടാലും നമ്മൾ ഉടനെ അത് വേറെ രീതിയിൽ ചിന്തിക്കും കേട്ടോ.